Hello, hi. ഇന്ന് രാവിലെ എണീറ്റപ്പം മുതലുണ്ടല്ലോ ഭയങ്കര തണുപ്പാണ്. ഇന്നലെ രാത്രിയിലെ നല്ല സൂപ്പർ തണുപ്പായിരുന്നു. ഇന്നലെ രാത്രി ജോലിക്കെല്ലാം പോയി കഴിഞ്ഞപ്പോൾ, ഇന്നലെ ഞാൻ ബൈക്ക് എടുത്തിട്ടാണ് ജോലിക്ക് പോയത്. ബൈക്കെടുത്ത് പോയി കഴിഞ്ഞപ്പോൾ കൈയെല്ലാം കൂടെയൊക്കെ അങ്ങ് തണുത്തിട്ട്, കയ്യിൽ ഗ്ലൗസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, പക്ഷേ എന്നാലും വേണ്ടില്ല, ഭയങ്കര തണുപ്പ്. കൈയൊക്കെ അങ്ങ് തണുത്ത് മരച്ച് ഒരു പരുവമായി. അപ്പോൾ ഒരു 10 മണി 10:30 ആയപ്പോഴത്തേക്ക് ഞാൻ വീട്ടിൽ വന്നു. പക്ഷേ എന്നാലും നല്ല തണുപ്പായിരുന്നു. ഇന്ന് രാവിലെ എണീറ്റപ്പോഴും നല്ല സൂപ്പർ തണുപ്പ്. അപ്പോൾ രാവിലെ കുഞ്ഞിനെ സ്കൂളിലാക്കണം. അപ്പോൾ സ്കൂളിലാക്കണമെന്നുണ്ടെങ്കിൽ മുന്നേ രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഒന്ന് റെഡിയാക്കണമല്ലോ. അപ്പോൾ ചായയും തട്ടുദോശ, അതുപോലെ സാൽമണിൻ്റെ ഫ്രൈ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റാക്കി കുഞ്ഞിനെ രാവിലെ സ്കൂളിലയക്കാനുള്ള ഓരോ പരിപാടിയാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവന് രാവിലെ ഫുഡെല്ലാം കൊടുത്ത് ഒന്ന് സെറ്റാക്കി. അപ്പോൾ താഴെ വണ്ടിയിൽ എത്തിക്കഴിഞ്ഞാൽ അറിയാം വണ്ടീൻ്റെ അവസ്ഥ എന്താണെന്ന്. ഞാൻ സൈഡിൽ കൂടെ ജനലിൽ കൂടെ നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം തന്നെ കാണുന്നുണ്ട് വല്ലാണ്ട് മഞ്ഞ്, അതായത് ഐസ് കട്ട വീണ് കിടക്കുന്നതായിട്ടൊക്കെ നല്ലോണം കാണുന്നുണ്ട്. നേരം വെളുത്ത് വരുന്നുണ്ട്, വെയിലടിക്കുന്നുണ്ടെങ്കിലും തണുപ്പിനൊരു ശമനവുമില്ല. ഇന്നിപ്പോൾ ടെമ്പറേച്ചർ ചെക്ക് ചെയ്ത് നോക്കിയ സമയത്ത് എത്രയാ, 0 1 അങ്ങനെയൊക്കെയാണ് കാണുന്നത്. അപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞ് കഴിഞ്ഞാലൊരു സമയം കുറച്ച് അങ്ങോട്ടേക്ക് വൈകുന്തോറും ഇതിന്, അതായത് ടെമ്പറേച്ചർ വ്യത്യാസം വന്നുകൊണ്ടിരിക്കും. അപ്പോൾ രണ്ടാം ക്ലാസ്സുകാരൻ്റെ സ്കൂളിൽ കൊണ്ടുപോകുന്ന ബുക്കാണ്, ഒരു റീഡിങ് ബുക്ക്, അതുപോലെ നമ്മളെ റീഡ് ചെയ്തതിൻ്റെ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ എഴുതി കൊടുക്കാനുള്ള ഒരു ഡയറി.
ഓക്കെ, വരുന്നടാ, വരുന്നെന്ന് പറഞ്ഞില്ലേ, വരുന്നെന്ന്.
ഇത്രയൊക്കെയാണ് രണ്ടാം ക്ലാസ്സുകാരൻ്റെ സ്കൂൾ ബാഗിലുള്ളത്. പിന്നെ ഒരു വാട്ടർ ബോട്ടിലും. സ്കൂൾ ലഞ്ച് അവിടുന്ന് തന്നെയാണ്, സ്കൂളിൽ നിന്ന് തന്നെയാണ്. അപ്പം നമുക്ക് ആഴ്ചയ്ക്ക് 5 ദിവസത്തേക്കുള്ളത് മുൻകൂട്ടി ബുക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്.
എടാ വരുന്നെന്ന് പറഞ്ഞില്ലേ?
പല ഐറ്റങ്ങളും 5-6 ഐറ്റം അതിനകത്ത് കാണിച്ചിട്ടുണ്ടാവും. കൊച്ചിന് ഇഷ്ടപ്പെട്ട ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കതിനകത്ത് നിന്ന് സെലക്ട് ചെയ്ത് കൊടുക്കാം. അങ്ങനെ അവനെയൊക്കെ റെഡിയാക്കി രാവിലെ സ്കൂളിലേക്ക് പോവുകയാണ്. അപ്പോൾ വണ്ടി സൈഡിൽ നിന്ന് നോക്കിയപ്പോൾ തന്നെ കണ്ടിരുന്നു വല്ലാണ്ട് മഞ്ഞ്, ഇത് ഐസ് വിട്ട വീണ് കിടക്കുക. അപ്പോൾ ഏതായാലും വണ്ടിയിലെത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ എത്രമാത്രം ഉണ്ടെന്നുള്ള കാര്യം അറിയാം. പുല്ലിലൊക്കെ പിടിച്ച് ഐസ് കട്ട പിടിച്ച് കിടക്കുന്നതിൻ്റെ ഇതൊക്കെ കാണുന്നുണ്ട്. ഈ ട്രെയിനിൻ്റെ സൗണ്ടായി കേൾക്കുന്നത്. ട്രെയിന് തൊട്ടടുത്ത് തന്നെ റെയിൽവേ പാലം വരുന്നത്, റെയിൽവേ പാളം, പാലമല്ല പാളം. അപ്പോൾ അതിൻ്റെ സൗണ്ടാണ് ഈ കേൾക്കുന്നത് ഭയങ്കരമായിട്ട്. നല്ലോണം തരക്കേടില്ലാത്ത തരത്തിൽ ഇതുണ്ട്. പക്ഷേ ഈ ഇവിടെ പൊതുവേ കുറവാണ് കേട്ടോ. നമ്മളെ ഈ ഭാഗത്തേക്ക്, അതായത് ഈ സൗത്ത് വെസ്റ്റ് ലണ്ടൻ ഏരിയയിലേക്ക് പൊതുവേ കുറവാണ്. ഈ മറ്റുള്ള സ്ഥലങ്ങളിലെല്ലാം നന്നായിട്ട് മഞ്ഞ് വീഴ്ചയും അതുപോലെ ഐസ് വീഴ്ചയൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞ് കഴിഞ്ഞ ദിവസം കണ്ടായിരുന്നു, ന്യൂസിലും കണ്ടിരുന്നു.
മാറി എടാ, ഒരു മിനിറ്റടാ. ഫണ്ണായിട്ട് പോകാൻ സ്കൂളിൽ വിട്ടുന്ന സമയമല്ലേ, സ്കൂളിൽ പോകണ്ടേ, സമയമില്ലെന്ന്.
അതുപോലെ ഫ്രണ്ട്സൊക്കെ ഇതിനകത്ത് ഇട്ടേക്കുന്നത് കണ്ടായിരുന്നു ഫേസ്ബുക്കിലൊക്കെ.
ഇത് വേഗം ക്ലീൻ ആക്കിയിട്ട് വേണ്ടേ പോകാൻ.
അപ്പോൾ എല്ലാം ക്ലീനാക്കി, എല്ലാം ഒന്ന് സെറ്റാക്കി. ഉള്ളിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഒന്നും കാണത്തില്ല. അപ്പോൾ ക്ലീനാക്കാതിരിക്കാൻ വേറെ വഴിയില്ല.
ഏതായാലും ഞാൻ ഹീറ്ററൊക്കെ ഓണാക്കിയിട്ടിട്ടുണ്ട്. പക്ഷേ ഹീറ്റർ ഓണാക്കിയോണ്ടൊന്നും പരിപാടി നടക്കത്തില്ല. എന്തായാലും ഈ സാധനം വെച്ച് ക്ലീൻ ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ, വൈപ്പർ വെച്ച് ക്ലീൻ ആക്കിയാൽ ഒരു 5-10 മിനിറ്റ് കൊണ്ട് തന്നെ എല്ലാം ഒന്ന് ക്ലീൻ ആക്കി വേഗം ഇവിടുന്ന് എടുത്ത് കൊണ്ടുപോകാം. സ്കൂളിൽ ഇവർ പറയുന്ന സമയത്ത് തന്നെ ഇവരൊരു സമയം പറഞ്ഞിട്ടുണ്ട്. അതായത് രാവിലെ 8:45 മുതൽ 8:55 വരെ 10 മിനിറ്റ് സമയമാണ് സ്കൂൾ ഗേറ്റ് ഓപ്പൺ ആയിട്ടുണ്ടാവുക. അപ്പോൾ ആ സമയത്തിൻ്റെ ഉള്ളിൽ സ്കൂളിൽ കയറ്റി കഴിഞ്ഞാലേ ഗേറ്റ് വഴി അതിലേ കയറ്റാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ ഓഫീസിൻ്റെ ഉള്ളിൽ കൂടെ അവർ തുറന്ന് തന്ന് അവിടെ നമ്മൾ ലേറ്റായിട്ട് വരുന്നതിൻ്റെ കാരണങ്ങളൊക്കെ അവിടെ കാണിക്കണം. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു ടാബ്ലറ്റ് മുമ്പിൽ വെച്ചിട്ടുണ്ട്. അതിനകത്ത് എന്താണ് ലേറ്റായിട്ട് വരുന്നതെന്നുള്ളതിൻ്റെ ഡീറ്റെയിൽ അതിനകത്ത് കൊടുക്കണം. അതെല്ലാം ഇതിനകത്ത് ഇവർ എല്ലാം ഇതിനകത്ത് രേഖയുണ്ടാവുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ ലേറ്റായിട്ട് സ്കൂളിൽ ചെന്ന് കഴിഞ്ഞാൽ അവർക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു ആ ഒരു സെറ്റപ്പ്. എനിവേ എന്തായാലും പെട്ടെന്ന് തന്നെ സംഗതികളെല്ലാം ഏകദേശമൊക്കെ ഒന്ന് ക്ലീനാക്കി. അതിൻ്റെ ഇടയ്ക്കാണെങ്കിൽ ഇവനെ കൊണ്ട് വേറെ വഴക്ക്. ഇവനാണെങ്കിൽ അത് ക്ലീൻ ആക്കണമെന്ന് പറഞ്ഞിട്ട് എനിക്കൊരു സമാധാനം തരുന്നില്ല. ഒരു തരത്തിൽ അവനെ പറഞ്ഞ് സെറ്റാക്കി അവനെ അതിൻ്റെ ഉള്ളിൽ കയറ്റി ഇരുത്തി പോകാൻ നോക്കുകയാണ്. എന്തായാലും അടുത്ത വീഡിയോയിൽ ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.